ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ കൃഷ്ണ, എണ്ണമറ്റ അങ്ങയുടെ തിരുനാമങ്ങൾ ഉള്ളതിൽ ഏതു നാമമാണ് അങ്ങേക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ളത്? സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുനനെ, പരമപ്രേമത്തോടെ ഭക്തർ എന്നെ എന്തു വിളിച്ചാലും എനിക്കു പ്രിയം തന്നെ. എന്നാൽ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം. എന്റെ ഇരുപത്തിയെട്ട് നാമങ്ങൾ ഏറ്റവും ശ്രേഷ്ഠവും എനിക്കു പ്രിയപ്പെട്ടതുമാണ്. ഈ നാമങ്ങൾ മൂന്ന് സന്ധ്യകളിലും അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങളിലും ഭക്തിയോടുകൂടി ജപിക്കുന്നവൻ എന്നിൽ നിഷ്കാമമായ പ്രേമം ഉണ്ടാകാനും എന്നിൽ ഐക്യമുണ്ടാകുവാനും സാധിക്കും. കലികാലത്ത് ഈ നാമങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം കലിയിൽ നാമജപം കൊണ്ട് വളരെ പെട്ടെന്ന് മുക്തി സംഭവിക്കുന്നു. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാടക ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം.